മെയ് 21-ാം തീയതി ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മീറ്റിംഗ് നടക്കുന്നു. ആ മീറ്റിങ്ങിൻ്റെ ഭാഗമായി മദ്യനയത്തിൽ ഭേദഗതി വരുത്തണം എന്നുള്ളൊരു തീരുമാനമെടുക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് എറണാകുളത്ത് അവരുടെ കമ്മിറ്റി കൂടി അവർ പണപ്പിരിവ് നടത്താൻ തീരുമാനിച്ചത്. എന്നിട്ട് ശബ്ദരേഖയിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഈ പണം കിട്ടിയില്ലെങ്കിൽ ഇത് നടക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം മന്ത്രിമാർ രണ്ടുപേരും പച്ചക്കള്ളം പറഞ്ഞെന്ന് ഞാൻ പറഞ്ഞു. രണ്ട് മന്ത്രിമാർ ഇങ്ങനെ ഒരു ആലോചനയും നടന്നിട്ടില്ല. ഇന്നലെ ടൂറിസം ഡയറക്ടറുടെ പേരിലൊരു പ്രസ്താവന കണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ PRD അല്ല പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്, ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ PR അല്ല ഇറക്കിയിരിക്കുന്നത്, അത് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ എന്നാൽ പിന്നെ മന്ത്രിയുടെ സ്റ്റേറ്റ്മെൻറ്റായിട്ട് ഇറങ്ങിയാൽ പോരെ? മന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് ടൂറിസം ഡയറക്ടറുടെ സ്റ്റേറ്റ്മെൻറ്റ് ഇറങ്ങുന്നത്. അപ്പോൾ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് അമിതമായി ഇക്കാര്യത്തിൽ ഇടപെടൽ നടത്തി. എന്നിട്ട് പറയുന്നത് അതിൽ ഒരുപാട് ചർച്ച ഉണ്ടായിരുന്നെന്നാണ് പറയണത്. ഒരുപാട് ചർച്ച. ഞാൻ ഇന്നലെ കൊച്ചിയിൽ കാണിച്ചാണല്ലോ, അതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത് എന്താ പ്രധാനമായിട്ട് എഴുതിയിരിക്കുന്നത്? അബ്കാരി പോളിസി റിവ്യൂ ആണ് ടോപ്പിക്. ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് എങ്ങനെയാണ് അബ്കാരി പോളിസി റിവ്യൂ ചെയ്യണത്? അബ്കാരി പോളിസി റിവ്യൂ ചെയ്യേണ്ട ജോലി ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റാണോ? ടോപ്പിക് വെച്ചിട്ട് ഡെപ്യൂട്ടി ഡയറക്ടർ ലിങ്ക് അയച്ചു കൊടുത്തിരിക്കുകയാണ്. ടോപ്പിക് വെച്ചിട്ട് ടോപ്പിക് അബ്കാരി പോളിസി റിവ്യൂ എന്നാണ്. അബ്കാരി പോളിസി പരിശോധിക്കുന്നത് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റാണോ? ഇതെന്ത് ഭരണമാണ് ഇവിടെ നടക്കുന്നത്? അപ്പോൾ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ്, ടൂറിസം വകുപ്പ് അനധികൃതമായി ഇടപെട്ടു. മന്ത്രിമാർ പച്ചക്കള്ളം പറഞ്ഞപ്പോൾ അത് പൊളിഞ്ഞപ്പോൾ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് നുണ പറയിപ്പിക്കുകയാണ്. ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് നുണ പറയിപ്പിക്കുക, അതാണ് ഇവിടെ നടക്കുന്നത്. ഇതിൻ്റെ പുറകിൽ ഒരു അഴിമതിയുണ്ട്. ഈ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാമെന്നാണ് ചർച്ച. ഈ ചർച്ച നടത്തിയിട്ട് ഈ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണമെങ്കിൽ കോഡ് ഓഫ് കോണ്ടക്ട് മാറ്റിയാൽ, പെരുമാറ്റച്ചട്ടം പിൻവലിച്ചാൽ ഇത് നടപ്പാക്കും. അത് നടപ്പാക്കുന്നതിന് പണം കൊടുക്കണം. അതാണ് അഴിമതി. മദ്യനയവുമായി ബന്ധപ്പെട്ടാണ് കൃത്യമായിട്ടുള്ള അഴിമതി. കൃത്യമായിട്ട് ജില്ലാ പ്രസിഡന്റ് തന്നെ പറയുകയാണ്. പിന്നെ അയാളെ പേടിപ്പിച്ചോ സമ്മർദ്ദം ചെലുത്തിയോ അയാളെ മാറ്റി പറഞ്ഞിട്ട് എന്താ കാര്യം? വളരെ ക്ലാരിറ്റിയോടുകൂടിയാണ് അയാൾ പറയുന്നത്. അവിടെ യോഗം ചേർന്നു എന്നുള്ളത് ശരിയാണ്, ഇതിനു മുമ്പ് പല യോഗങ്ങളും നടന്നു എന്നത് ശരിയാണ്. ചീഫ് സെക്രട്ടറിയുടെ യോഗത്തിൽ എന്തിനാണ് ടൂറിസം സെക്രട്ടറിക്ക് അബ്കാരി പോളിസിയിൽ ചേഞ്ച് വരുത്താൻ റിപ്പോർട്ട് ചോദിക്കുന്നത്? ടൂറിസം സെക്രട്ടറിയാണ് റിപ്പോർട്ട് കൊടുക്കുന്നത് അബ്കാരി പോളിസി ചേഞ്ച് വരുത്താൻ. അപ്പം ഇത് ഹൈജാക്ക് ചെയ്യാണ്. എക്സൈസിൻ്റെ കാര്യം കൂടി ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ഹൈജാക്ക് ചെയ്താണ് യഥാർത്ഥത്തിൽ നടന്നത്. അപ്പം അവരെന്നിട്ട് തീരുമാനമെടുത്ത് അവർ മുമ്പോട്ട് പോവുക, അവർ തീരുമാനമെടുക്കുക, അത് നടത്തുന്നതിന് വേണ്ടിയിട്ട് പണവും ചോദിക്കുക, എക്സൈസ് നോക്കുകുത്തിയായി ഇങ്ങനെ നിൽക്കുക. അതാണ് ഈ കേസിൽ നടന്നത് ഏറ്റവും അപകടകരമായ രീതിയിൽ.
ഈ ബാറുകളിലെ ടേൺ ഓവർ ടാക്സുമായിട്ട് ബന്ധപ്പെട്ട് അത് പിരിവ് കാര്യക്ഷമമല്ല എന്ന് പ്രതിപക്ഷം ആരോപിച്ചിട്ടുണ്ടായിരുന്നു. 2023-ലാണ്, അതായത് ഒരു വർഷം മുമ്പ് റോജി എം ജോൺ നിയമസഭയിൽ ചോദിച്ച ചോദ്യത്തിന്, അൺസ്റ്റാർഡ് ക്വസ്റ്റ്യൻ ആണെങ്കിൽ പോലും ഒരു വർഷം കഴിഞ്ഞു.
അത് ഇതുവരെ മറുപടി കിട്ടിയിട്ടില്ല, ഇതുവരെ മറുപടി കിട്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞു, അതായത് ടേൺ ഓവർ ടാക്സ് എന്ന് പറഞ്ഞാൽ 10% ആണ്.
ബാറുകളുടെ എണ്ണം വർദ്ധിക്കുന്നു, ടേൺ ഓവർ ടാക്സ് താഴോട്ട് പോകുന്നു. അതെന്താ? ആളുകളൊക്കെ കൂടി നിർത്തിയ ഒന്നുമില്ല. അപ്പോൾ ബിവറേജ് കോർപ്പറേഷനിൽ നിന്ന് മദ്യം മേടിച്ചിട്ടാണ് ബാറിൽ വിൽക്കുന്നത്. അപ്പോൾ ഒരു പെഗിന് 50 രൂപയാണ് ആകുന്നതെങ്കിൽ ചിലപ്പോൾ 200 രൂപയ്ക്കോ 300 രൂപയ്ക്കോ ആയിരിക്കും വിൽക്കുന്നത്. ആ 300 രൂപയെ എഴുതിയാലേ മൊത്തം ടേൺ ഓവർ ആവുള്ളൂ. 50 രൂപയ്ക്ക് മേടിച്ച സാധനം 75 രൂപയ്ക്ക് വിറ്റെന്ന് 300 രൂപയ്ക്ക് വിറ്റിട്ട് 75 രൂപയെന്ന് കണക്ക് കാണിച്ചാലോ? ഒരു പരിശോധന നടക്കുന്നില്ല, ഒരു പരിശോധന നടക്കുന്നില്ല. എങ്ങനെ പരിശോധന നടക്കുന്നത്? ഉദ്യോഗസ്ഥന്മാർ റെയ്ഡ് നടത്തി ശല്യപ്പെടുത്തുന്നു ബാറുകാരെ, എന്നിട്ട് അവരും പണം മേടിച്ചുകൊണ്ട് പോകുന്നു. ബാറുകാരെ അവരും പണം മേടിച്ചുകൊണ്ട് പോകുന്നു. ഇതാണ് നടക്കുന്നത്. അപ്പോൾ സംസ്ഥാനത്തെ നികുതി വരുമാനം ഗണ്യമായി കുറയുന്നു. ഞാൻ തന്നെ ഉന്നയിച്ചൊരു ആരോപണമാണ് അത്. മന്ത്രി തത്വത്തിൽ അതിനെ സമ്മതിക്കുകയും ചെയ്തു. അതിൻ്റെ നടപടിയെടുക്കുമെന്നും പറഞ്ഞു. ഒരു നടപടി എടുത്തിട്ടില്ല, ഒരു നടപടി എടുക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, കെടുകാര്യസ്ഥതയാണ് സർക്കാരിൻ്റെ മുഖമുദ്ര. ഒരു സർക്കാരിൻ്റെ നികുതി വരുമാനം വർദ്ധിപ്പിക്കാൻ ഇന്നിപ്പോൾ മുഖ്യമന്ത്രി പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ യോഗം വിളിച്ചിട്ടുണ്ട് ക്രമസമാധാനം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട്. ഇന്നലെ ഉണ്ടായ സംഭവം അറിയാമല്ലോ, മാരാരിക്കുളത്ത് ഒരു വണ്ടി തടഞ്ഞു നിർത്തി ചില്ല് തല്ലിപ്പൊളിച്ചൊരുത്തൻ തോക്കി ചൂണ്ടി. അപ്പോൾ അവനെ സംബന്ധിച്ച് പോലീസിലേക്ക് വിളിച്ചു പറഞ്ഞു. അപ്പോൾ ആരാണ് ചൂണ്ടിയെന്ന് അറിയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ്റെ പേര് പറഞ്ഞു. അയ്യോ, അങ്ങനെയാണെങ്കിൽ ഇപ്പം തന്നെ വിട്ടേക്ക്, ആ സംഭവം വേഗം കാലിയാക്കാൻ നോക്ക്, രക്ഷപ്പെടാൻ നോക്ക്. കാരണം ഈ തോക്ക് ചൂണ്ടിയവൻ അവിടുത്തെ ഏരിയ കമ്മിറ്റി നേതാവിൻ്റെ സ്വന്തം ആളാണ്. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അവനോട്ട് കളിക്കാൻ നിൽക്കരുത്, പൊക്കോളെന്ന്. അതായത് വഴിയിൽ യാത്ര ചെയ്തിരുന്ന ആളുകളെ റോഡിൽ തടഞ്ഞു നിർത്തി ചില്ല് പൊട്ടിച്ച് തോക്ക് ചൂണ്ടിയവൻ, അവനെക്കുറിച്ച് പരാതി പറയരുത്, വേഗം രക്ഷപ്പെടാൻ നോക്കാൻ പരാതിക്കാരനോട്. അവൻ ഏരിയ നേതാവിൻ്റെ സ്വന്തം ആളാണെന്ന്. ഇതാണ് ഞങ്ങൾ ഉന്നയിച്ച ആരോപണം.